Samakalikam daily updates എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി വെള്ളിയാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ള കാര്യം, K S R T C ബസ്സുകളിൽ U P I debit credit card ഇടപാടുകൾ സിറ്റി ബസ്സുകളിൽ പരീക്ഷണം ഇന്നു മുതൽ ആരംഭിക്കുമെന്ന് K S R T C അറിയിച്ചിരിക്കുകയാണ്. K S R T C C M ഡിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കെ എസ് ആർ ടി സിയുടെ ടിക്കറ്റിംഗ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും വരുമാന ചോർച്ച തടയുന്നതിനും വേണ്ടിയാണ് രണ്ടായിരത്തി മൂന്ന് മുതൽ ഇലക്ട്രോണിക് ടിക്കറ്റിംഗ് സംവിധാനം പ്രയോജനപ്പെടുത്തി വരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ കൂടുതൽ മെച്ചപ്പെട്ട ഗുണഗണങ്ങൾ ഉൾപ്പെടുത്തി മൈക്രോ എഫക്സ് എന്ന കമ്പനി എംബഡഡ് സംവിധാനമുള്ള എ ടി എം മെഷീനുകൾ വഴിയാണ് ടിക്കറ്റ് വിതരണം നടത്തിവരുന്നത്. അതേസമയം ടിക്കറ്റിങ്ങിനായി ഡിജിറ്റൽ പണമിടപാടുകൾ ഉൾപ്പെടുത്തിയും യാത്രക്കാർക്ക് ബസ് സമയ വിവരങ്ങൾ മുൻകൂട്ടി അറിയുന്നതിനും ബസ്സുകളുടെ യഥാർത്ഥ നിജസ്ഥിതി അറിയുന്ന ഒരു ആപ്ലിക്കേഷനും ഉൾപ്പെടുത്തി പുതിയ ആൻഡ്രോയിഡ് ടിക്കറ്റിംഗ് മെഷീനുകളുടെ സഹായത്തോടെ ഏറ്റവും നൂതനമായ ടിക്കറ്റ് സംവിധാനം ആരംഭിക്കാനാണ് K S R T C ഒരുങ്ങുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ള കാര്യം, സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡിട്ടു. കഴിഞ്ഞ പത്ത് ദിവസമായി ഉയർന്ന വില ഇന്ന് സർവകാല റെക്കോർഡിലേക്കെത്തി. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് മുന്നൂറ്റി ഇരുപത് രൂപ ഉയർന്നു. ഇന്നത്തെ വിപണി വില നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഇന്ന് നാൽപ്പത് രൂപ ഉയർന്നു. വിപണി വില അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നാലായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയാണ്. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില എൺപത്തിയൊന്ന് രൂപയാണ്. ഒരു ഗ്രാം ഹാൾമാർക്ക് വെള്ളിയുടെ വിപണി വില നൂറ്റി മൂന്ന് രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്നുമല്ല, അപൂർവമായ പക്ഷിപ്പനി ബാധിച്ച് യുവതി മരിച്ചു. ഉയരുന്ന കേസുകൾ ഏറെ ആശങ്കയ്ക്കിടയാക്കുന്നു. പക്ഷിപ്പനി ബാധിച്ച് യുവതി മരിച്ച വാർത്ത കൂടി വന്നതോടെ ചൈനയിലാണ് മനുഷ്യരിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ കടുത്ത ആശങ്ക ഉയർത്തുന്നത്. നിലവിൽ ചൈനയിൽ ചിലയിടങ്ങളിൽ പക്ഷിപ്പനി തുടർച്ചയായി മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഇത് വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കിയിട്ടുള്ളത്. നിലവിൽ അപൂർവമായ പക്ഷിപ്പനി ബാധിച്ച് മുപ്പത്തിമൂന്നുകാരിയായ യുവതി മരണത്തിന് കീഴടങ്ങിയെന്ന വാർത്തയാണ് ചൈനയിൽ നിന്ന് വരുന്നത്. എച്ച് ഫൈവ് എൻ സിക്സ് എന്ന വകഭേദമാണത്രേ യുവതിയെ ബാധിച്ചിരുന്നത്. അതേസമയം മുപ്പത്തിയൊൻപത് ശതമാനത്തോളം മരണസാധ്യതയുള്ള വൈറസ് വകഭേദമാണ് എച്ച് ഫൈവ് എൻ സിക്സ്. ഇത് മനുഷ്യരിലേക്ക് എത്തുന്നത് അങ്ങനെ സാധാരണമല്ലെന്നാണ് വിലയിരുത്തൽ. ഈ അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഡീപ് ഫേക്ക് ഉള്ളടക്കം തടയുന്നതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമ കമ്പനികൾക്ക് കേന്ദ്ര I T മന്ത്രാലയം വീണ്ടും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രണ്ടാം തവണയാണ് മാർഗരേഖ പുറപ്പെടുവിക്കുന്നത്. ഡീപ് ഫേക്ക് അടക്കം പതിനൊന്ന് തരം നിയമവിരുദ്ധമായ ഉള്ളടക്കങ്ങളെപ്പറ്റിയും ഇവ പോസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നും ഉപയോക്താക്കളെ കമ്പനികൾ അറിയിക്കണമെന്ന് കേന്ദ്ര I T സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു. അശ്ലീലം, ആൾമാറാട്ടം, കുട്ടികൾക്കെതിരെയുള്ള ഉള്ളടക്കം, സന്ദേശത്തിന്റെ ഉറവിടം സംബന്ധിച്ച് തെറ്റിദ്ധാരണ സൃഷ്ടിക്കൽ, മതങ്ങൾ ജാതികൾ തമ്മിൽ വൈര്യം സൃഷ്ടിക്കൽ, വ്യാജ ഉള്ളടക്കം, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങൾ തുടങ്ങിയവ ഇതിന്റെ പരിധിയിൽ വരും. ഉപയോക്താക്കൾ ലോഗിൻ ചെയ്യുമ്പോൾ പ്രത്യേക അറിയിപ്പ് അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ പരസ്യം എന്നിവ നൽകണം. ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും updates നോക്കാം.
എം ഫിൽ കോഴ്സുകൾ അംഗീകൃത ബിരുദമല്ലെന്ന് യു ജി സി അറിയിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ എം ഫിൽ കോഴ്സുകളിൽ പ്രവേശനം നേടരുതെന്നും സർവകലാശാലകൾ എം ഫിൽ കോഴ്സുകൾ നടത്തരുതെന്നും യു ജി സി അറിയിച്ചു. എം ഫിൽ കോഴ്സുകളിലേക്ക് പ്രവേശനത്തിനായി ചില സർവകലാശാലകൾ അപേക്ഷ ക്ഷണിച്ച പശ്ചാത്തലത്തിലാണ് യു ജി സിയുടെ മുന്നറിയിപ്പ്. ഏതാനും സർവകലാശാലകൾ എം ഫിൽ കോഴ്സിലേക്ക് പുതിയ പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചതായി യു ജി സിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ എം ഫിൽ കോഴ്സ് അംഗീകൃത ബിരുദമല്ലെന്ന് യു ജി സി വ്യക്തമാക്കുകയാണ്. അതേസമയം എം ഫിൽ കോഴ്സുകൾ നിർത്താൻ യു ജി സി നേരത്തെ തന്നെ സർവകലാശാലകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കേരളത്തിലെ സർവകലാശാലകളിൽ എം ഫിൽ കോഴ്സുകൾ നിർത്താൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഗവേണിംഗ് ബോഡി തീരുമാനിച്ചിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അറിയിപ്പുകൾക്കും അപ്ഡേറ്റ്സുകൾക്കുമായി samakalikam പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.